നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനൊരു വിഷയം, ഇങ്ങനൊരു സംഭവം നടന്നാൽ ആളുകൾ എങ്ങനെയായിരിക്കും അത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് തന്നെ ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണ്.
പടം ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു നമുക്ക് നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്, ആളുകളിലേക്ക് എത്തുമെന്നും ആളുകൾ വന്ന് കാണുമെന്നും.
ആ സിനിമ കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങുമ്പോൾ ഒരാൾ ഇങ്ങനെ അഭിനയിച്ചു അങ്ങനെയല്ല പറയാൻ തോന്നണേ. ആ സിനിമയിൽ പറയാൻ ശ്രമിക്കുന്ന കാര്യമാണ് ഇപ്പൊ ഏറ്റവും അടുത്ത് നിൽക്കുന്നത്.
ഞാൻ ഈ അടുത്ത് കണ്ടിട്ടുള്ള സിനിമകളിലെല്ലാം I think എനിക്ക് തോന്നുന്നു ഏറ്റവും ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ്ങും ഈ പടത്തിലാണ്.
നമ്മളെല്ലാവരും ഈ പറയുന്ന ഫെമിനിസം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് നമ്മളതിനെ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു സിനിമയാണ്.
ആയിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. വളരെ എന്താ പറയുക, ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ആക്ടിംഗ് ആണ് എല്ലാവരും കാഴ്ചവെച്ചിരിക്കുന്നത്.
ഭയങ്കര അടിപൊളി സിനിമയാണ്, ഗംഭീര സിനിമയാണ്, എല്ലാവരും കാണേണ്ട സിനിമയാണ്. എനിക്കറിയാവുന്ന കുറേ ആൾക്കാർ ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മളെല്ലാവരും ഈ പറയുന്ന ഫെമിനിസം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് നമ്മളതിനെ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്ന ഒരു സിനിമയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, എല്ലാവരും കാണണം.
മനോഹരമായിട്ടുള്ള ചിത്രം ആട്ടം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും റെലവൻ്റ് ആയിട്ടുള്ള ഒരു വിഷയം എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനൊരു വിഷയം, ഇങ്ങനൊരു സംഭവം നടന്നാൽ ആളുകൾ എങ്ങനെയായിരിക്കും അത് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ള ഒരു കാര്യമാണ്. അത് തന്നെ ഏറ്റവും റിയലിസ്റ്റിക് ആയിട്ട് അവതരിപ്പിച്ചിട്ടുള്ള ഒരു സിനിമയാണ്. അതിൽ അഭിനയിച്ചേക്കുന്ന എല്ലാവർക്കും അത്ര മനോഹരമായിട്ടാണ് അവർ ചെയ്തേക്കുന്നത്. എല്ലാവർക്കും പ്രത്യേകം കൺഗ്രാറ്റുലേഷൻസ് പറയുന്നു. ആൻഡ് ഡയറക്ടർ സാറിനും ഷാജോൺ ചേട്ടൻ, വിനയ് ചേട്ടൻ, എല്ലാവർക്കും പ്രത്യേകം കൺഗ്രാറ്റ്സ് പറയുന്നു. ആൻഡ് 5-ാം തീയതി പടം റിലീസാണ്, നിങ്ങളെല്ലാവരും പോയി കാണുക. 100% നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു കയ്യടി കേട്ടു. അത് എനിക്ക് തോന്നുന്നു ഇനി അങ്ങോട്ട് കേട്ടുകൊണ്ടേയിരിക്കും തോന്നുന്നു എവിടെ ഈ ചിത്രം പ്രദർശിപ്പിച്ചാൽ. Thank you, thank you so much.
വിനയേട്ടന്റെ ആക്ടിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. എല്ലാവരും, വിനയ് ഫോർട്ട് ആയാലും ഷാജോൺ ചേട്ടനായാലും അതിൽ നായികയായിട്ട് കുട്ടിയുടെ പേര് എനിക്കറിയില്ല, മറ്റ് ഒത്തിരി ആക്ടേഴ്സ് ഉണ്ട്, അവരുടെ എല്ലാവരുടെയും പേര് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ കാണുമ്പം അവരുടെ എല്ലാ കഥാപാത്രവും നമുക്ക് മനസ്സിലിങ്ങനെ എപ്പോഴും മെമ്മറബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു കഥാപാത്രമാണ് അവരെല്ലാം ചെയ്തത്.
ഒരു ഫാമിലിക്കൊക്കെ വന്ന് കാണാൻ പറ്റിയ പടമാണ്.
എല്ലാ ആളുകൾക്കും, എല്ലാ ഓഡിയൻസിനും. കാരണം നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ ചിലപ്പം ഒരു സംഭവം നടന്നാൽ ഇങ്ങനെയായിരിക്കും നമ്മുടെ സമൂഹം അതിനെ എടുക്കുക എന്നുള്ളതൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അപ്പൊ എല്ലാ ആളുകൾക്കും, ഫാമിലി എന്നുള്ളതല്ല, എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന, റിലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു സിനിമയായിരിക്കും.
Madam, മൂവിയുടെ അപ്ഡേറ്റ്സ് ഒക്കെ, മൂവിയുടെ അപ്ഡേറ്റ്സ്, മൂവിയുടെ അപ്ഡേറ്റ്സ് ഒന്ന് പറയാൻ പറ്റുമോ?
Okay, thank you so much. എന്തോ ഈ മൂവിയുടെ പേര് ഞാൻ പറയാം.
ഷൂട്ടിംഗ് അല്ല, മേഡത്തിന്റെ
എന്താണ്
മേഡത്തിന്റെ മൂവിയുടെ
മേഡത്തിന്റെ അപ്കമിങ് മൂവീസിന്റെ
ഓ, എന്റെ മൂവിയുടെ, ഓ സോറി, എന്റെ മൂവി റേച്ചലാണ്.
അപ്ഡേറ്റ്സ്. ആ, റേച്ചൽ ഷൂട്ടിംഗ്.
ആനന്ദിനി ബാല ഡയറക്റ്റ് ചെയ്യുന്ന, എബ്രിഡ് ഷൈൻ സാർ പ്രസന്റ് ചെയ്യുന്ന, ബാദുഷ പ്രൊഡക്ഷൻസ് ചെയ്യുന്ന മൂവിയാണ്. പടം ഷൂട്ട് കഴിഞ്ഞു, പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മേ ബി 2-3 മാസത്തിനുള്ളിൽ റിലീസ് ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് ഇതേപോലെ ഉണ്ടാവണം. നല്ലൊരു സിനിമയായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
പാൻ ഇന്ത്യൻ റിലീസ് ആയിരിക്കും.
അങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നോക്കാം, എന്തായാലും രസമായിട്ട് മൂവി വന്നിട്ടുണ്ട്. Thank you.
ഭയങ്കര രസമുള്ള മൂവിയാണ്. പ്രത്യേകിച്ച് ഈ പടത്തിന്റെ പ്രത്യേകത ഭയങ്കര ട്വിസ്റ്റ് ആണ് കേട്ടോ. ഇങ്ങനെ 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 പോയിരുന്നു അവസാനം എക്സ്പെക്റ്റഡ് ഒരു സ്റ്റോറി അല്ല.
ഭയങ്കര രസമായിട്ട് ചെയ്തു. എടുത്തു പറയുന്നത് ഷാജോൺ ചേട്ടൻ, വിനീത് ചേട്ടൻ ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുൻപ് ഇവരുടെ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് കാണാറുണ്ട്. ഒരു പുതിയ ഒരു ക്യാരക്ടർ തന്നെയാണ്. നായിക നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോ കഥാപാത്രങ്ങൾ ആ കൂടെ തിയേറ്റർ, ഞാൻ തിയേറ്റർ സ്റ്റുഡൻ്റ് ആണ്, അപ്പൊ എനിക്കറിയാം ഇതിന്റെ പിറകിൽ എന്തൊക്കെ മീൻസ് നമ്മൾ ആ ഒരു സ്ട്രഗ്ലിംഗ് സ്റ്റേജ് ഒക്കെ അറിയാം. അപ്പൊ ആ സ്ട്രഗ്ലിംഗ് സ്റ്റേജ് വളരെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത് കാണുന്ന എല്ലാവരും കാണുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലി ഒരു സസ്പെൻസ് മൂവിയാണ്. Thank you.
Experience totally ഒരു ഫുള്ളി എന്റർടൈനറാണ്. നമുക്ക് എനിക്ക് തോന്നുന്നത് നമ്മളൊരു സെക്കൻഡ് പോലും സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കില്ല. അത്ര രസകരമായിട്ട് അത് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല സബ്ജക്റ്റാണ്, ഗംഭീരമായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്ടേഴ്സിൻ്റെ പെർഫോമൻസ് എല്ലാം ഗംഭീരം, ഭയങ്കര രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് എല്ലാവരും. എല്ലാവരും ഒരു കുറേ പേര് പുതിയ ആർട്ടിസ്റ്റുകളാണ്, പക്ഷെ എന്നാലും ഭയങ്കര രസമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
വളരെ ഗംഭീരമായിരുന്നു. എല്ലാവരുടെയും പെർഫോമൻസ് എടുത്തു പറയേണ്ടതാണ്. വിനയ് ചേട്ടനാണെങ്കിലും സെറീൻ ആക്ട്രസിന്റെ അടിപൊളിയായിരുന്നു. ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കോണ്ടന്റ് ആണ്. കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും കണ്ടു നോക്കുക. എന്തായാലും 5th റിലീസാണ്, എല്ലാവരും പോയി കാണണം. ഒക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കോണ്ടന്റ് ആണ്. ഗംഭീരമായിട്ട് അത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്.
പടം അത്യുഗ്രനായിരുന്നു. ഓക്കെ, പടം അത്യുഗ്രനായിരുന്നു. എനിക്ക് തോന്നുന്നു 2024 വളരെ നല്ലൊരു നോട്ടിലാണ് തുടങ്ങിയത് നമ്മള്. സത്യം പറഞ്ഞാല് കാലങ്ങളായിട്ട് നമ്മളെല്ലാരും പറയാൻ ശ്രമിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ വളരെ സുന്ദരമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. വളരെ എന്താ പറയുക, ഇൻസ്പിറേഷണൽ ആയിട്ടുള്ള ആക്ടിംഗ് ആണ് എല്ലാരും കാഴ്ചവെച്ചിരിക്കുന്നത്. എനിക്ക് I can't wait, 5-ാം തീയതി വരെ എനിക്ക് വെയിറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. എല്ലാവരും ഇത് കാണണം. കാര്യം പലപ്പോഴുമായിട്ട് പലതും നമ്മൾ കഴിഞ്ഞ ഒരു 5-6 വർഷങ്ങളായിട്ട് പറഞ്ഞു വരുന്ന പല സത്യങ്ങളും അതിന്റെ യഥാർത്ഥ രൂപത്തിൽ വളരെ അനായാസമായിട്ട് കാണിച്ചിരിക്കുകയാണ്. അതൊരു എഫേർട്ട്ലെസ് ആയിട്ട് നമുക്ക് തോന്നും, പക്ഷെ അത്രയും എഫേർട്ട് എടുത്താലേ ഇത്രയും എഫേർട്ട്ലെസ് ആയിട്ട് കാണിക്കാൻ പറ്റുള്ളൂ. സോ എന്റെ 2024-ലെ തുടക്കം തന്നെ ഒരു ഫേവറേറ്റ് ഫിലിം കണ്ടു എന്നുള്ളതിന്റെ സന്തോഷത്തിലാണ്. ആട്ടം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം.
2024 മലയാള സിനിമയ്ക്ക് മികച്ച ഒരു തുടക്കം.
ഞാനിങ്ങനെ ഇവിടെ ആകസ്മികമായിട്ട് വന്ന് കണ്ടതാണ്. അപ്പോ സിനിമ എന്താ പറയാ, എനിക്കൊന്ന് എനിക്ക് പേഴ്സണലി ഇതിന് എല്ലാവർക്കും പേഴ്സണലി ആ ഒരു നമ്മുടെ ഒരു സമൂഹത്തിന്റെ പരിച്ഛേദമായിട്ടാണ് തോന്നുന്നത്. നമ്മളെല്ലാരും നമ്മൾ എങ്ങനെയാണ് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴും അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോഴും നമ്മൾ ഓരോരുത്തരും റിയാക്ട് ചെയ്യുന്നത് ഇങ്ങനെയാണല്ലോ എന്ന് നമ്മളെ തന്നെ നോക്കി ചിരിക്കുന്ന, അങ്ങനെ നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്ന അങ്ങനെ ഒരു സിനിമയാണ്. എനിക്ക് തോന്നുന്നു ഈ സെക്കൻഡ് ഹാഫ് ഭയങ്കര വളരെ എൻഗേജിങ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. നമ്മൾ ഓരോ നിമിഷവും അതിനകത്ത് ഓരോ കഥാപാത്രങ്ങളും ഈ വേറൊരു സിറ്റുവേഷനിൽ ഞാൻ അങ്ങനെ ആയിരുന്നില്ലേ, അല്ലെങ്കിൽ വേറൊരു ഞാൻ ഇങ്ങനെ ആയിരുന്നില്ലേ എന്ന് നമ്മൾ ആലോചിക്കും, ഓരോ മനുഷ്യരും ആലോചിക്കും. എന്തായാലും ഒരു ചിന്തിപ്പിക്കുന്ന എന്നാ അതുപോലെ എൻഗേജ് ചെയ്യിപ്പിക്കുന്ന, നമ്മളെ തന്നെ നമ്മളെ കളിയാക്കാൻ തോന്നും, അങ്ങനത്തെ ഒരു സിനിമയാണ്.
അത് നന്നായി. ഞാൻ
എങ്ങനെയുണ്ട്? എല്ലാവരും അഭിനയിച്ച എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാ ആക്ടേഴ്സ് എല്ലാം നന്നായിട്ട് അഭിനയിച്ചു. ഞാൻ ആക്ടേഴ്സിനെ വെച്ചിട്ടല്ല പറയണത്, സിനിമ ഒരു മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ് ആണല്ലോ. ആക്ടേഴ്സ് എല്ലാവരും നന്നായിരുന്നു. എനിക്ക് അങ്ങനെ ഒരു സിനിമ കഴിഞ്ഞ് പെട്ടെന്ന് ഇറങ്ങുമ്പോ ഒരാൾ ഇങ്ങനെ അഭിനയിച്ചു അങ്ങനെയല്ല പറയാൻ തോന്നണേ. ആ സിനിമയിൽ പറയാൻ ശ്രമിക്കുന്ന കാര്യമാണ് ഇപ്പൊ ഏറ്റവും അടുത്ത് നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് ബാക്കിയൊക്കെ ആലോചിക്കാൻ പറ്റുള്ളൂ.
എനിക്ക് ഭീകരമായിട്ട് വർക്കായി. ഞാൻ ആക്ച്വലി ഒരു 10 മിനിറ്റ് മാറി നിന്നത് അതുകൊണ്ടാവും, ഒന്ന് സെറ്റിലായി കഴിഞ്ഞിട്ട് സംസാരിക്കാമെന്നുള്ള രീതിയിൽ. ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു പടമായിട്ട് തോന്നി. I thought it was very brilliantly scripted. 10-13 ക്യാരക്ടേഴ്സിനെ ഒരു പടത്തിന്റെ ഫുൾ ഡ്യൂറേഷനിൽ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുക, അവർ ഓരോ സ്റ്റേജിലും കൂടുതൽ അറിഞ്ഞുകൊണ്ടിരിക്കുക, ഓരോ സ്റ്റേജിൽ അവർ മാറുമ്പോൾ അവരുടെ മാറ്റങ്ങൾ കൺവിൻസിങ് ആക്കുക, പിന്നെ അതിന്റെ കൂടെ തന്നെ ഈ ഫുൾ പടം എക്സൈറ്റിംഗ് ആക്കുക. ആൻഡ് ഞാൻ ഈ അടുത്ത് കണ്ടിട്ടുള്ള സിനിമകളിലെല്ലാം I think എനിക്ക് തോന്നുന്ന ഏറ്റവും ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള ഒരു എൻഡിങ്ങും ഈ പടത്തിലാണ്. പടം തീർന്നു കഴിയുമ്പോൾ ചുമ്മാ അവിടെ എണീറ്റ് പൊടിയും തട്ടി വീട്ടിൽ പോകാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു എൻഡിങ്ങും അതിൽ സക്സസ്ഫുള്ളി എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. So on every front I think actors ആയാലും ഡയറക്ഷൻ, റൈറ്റിംഗ്, എല്ലാ രീതിയിലും എനിക്ക് ഭയങ്കര റെവല്യൂഷണറി ആയിട്ട് തോന്നിയ ഒരു സിനിമയാണ്. ഭയങ്കര ഭയങ്കര അധികം പേഴ്സണലി എനിക്ക് വർക്കായി. എല്ലാവരും കാണേണ്ട ഒരു പടമാണെന്ന് ഉറപ്പായിട്ടും തോന്നുന്നു. ഇതൊരു നാടക ട്രൂപ്പിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിലും I think ഏതൊരു ഗ്രൂപ്പിലും ഏതൊരു ഫങ്ഷനിങ് സർക്കിൾ ഓഫ് ആൾക്കാരിലും ഇതുകൊണ്ട് പ്ലേസ് ചെയ്യാം ഇങ്ങനത്തെ ഒരു incident. It's very relevant, very important.
ഫാമിലിക്കെല്ലാം കാണാൻ പറ്റിയ പടം.
എല്ലാവർക്കും കാണാൻ പറ്റുന്ന പടമാണ്. അങ്ങനെ ആർക്കും കാണാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. എല്ലാവർക്കും കണ്ടിരിക്കേണ്ട പടമായിട്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ് എൻ്റെ എളിയ അഭിപ്രായം. I am very glad പ്രിവ്യൂവിന് വരാൻ പറ്റിയതും കാണാൻ പറ്റിയതും. ഇനി തിയേറ്ററിൽ ഇറങ്ങി കഴിയുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്ന് കാണട്ടെ, പടം സക്സസ്ഫുൾ ആവട്ടെ. ഈ ആക്ടേഴ്സും ഇനി മുന്നോട്ട് ഒരുപാട് വർക്ക് ചെയ്ത് കാണട്ടെ. സന്തോഷം, കണ്ടാൽ സന്തോഷം.
എല്ലാവരും പോയി തിയേറ്ററിൽ പോയി കാണും.
ആശയുടെ വിശേഷം എന്താ?
എന്റെ വിശേഷം ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചിരിക്കുന്നു.
അടിച്ചു.
ഇനി പ്രോജക്ട് അനൗൺസ്മെന്റ് ഒക്കെ അനൗൺസ്മെന്റ് ഉണ്ടായിരുന്നു.
പുതിയ സിനിമ
എല്ലാവരും ഏത് ചാനൽ കുറേ ചാനൽ എല്ലാവരും ഉണ്ട്.
എല്ലാ ചാനലും ഉണ്ട്.
അല്ല, അതിയായ സന്തോഷമുണ്ട്. കാര്യം ഈ പറയുന്ന പോലെ ഇപ്പോൾ കൊച്ചിയിൽ നമ്മൾ ഇപ്പോൾ പറയുന്ന നമ്മുടെ പ്രീമിയർ ഷോ കഴിഞ്ഞു, കണ്ട ആളുകളൊക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു. നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. അപ്പോൾ 5-ാം തീയതി പടം തിയേറ്ററിൽ വരികയാണ്. അപ്പോൾ നമ്മൾ ഈ പ്രിവ്യൂവിലുണ്ടായ റെസ്പോൺസ് ഉണ്ടല്ലോ, ആളുകൾ ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ടുള്ള. അപ്പോൾ അത് തിയേറ്ററിലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഭയങ്കര പ്രതീക്ഷ, ഭയങ്കര ഹോപ്പും തന്നെ പടത്തിന്റെ ഡയറക്ടർ.
ആക്ച്വലി ഇപ്പോൾ ഇവിടെ വന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. ആക്ച്വലി ഇവർ ഇവിടെ സിനിമയിലുള്ള വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണല്ലോ എല്ലാവരും വന്നിരിക്കുന്നത്. ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, ആക്ടേഴ്സ് ഉണ്ടായിരുന്നു, മറ്റ് ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ സിനിമ എങ്ങനെ തോന്നുന്നുള്ളൂ. പക്ഷെ എല്ലാവരും ഇങ്ങനെ ഒരേ സ്വരത്തിൽ ഇത്രയും ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്നു ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ 5-ാം തീയതി പടം ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു നമുക്ക് നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്, ആളുകളിലേക്ക് എത്തുമെന്നും ആളുകൾ വന്ന് കാണുമെന്നും. Thank you so much. ഇത് ഇവരൊക്കെയാണ്, സെറിനാണ് നമ്മുടെ
ജെറിൻ,
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നല്ല ഗംഭീര റെസ്പോൺസ് ആയിരുന്നു. ഇത് ഞാൻ ആറാമത്തെ തവണയാണ് ഈ പടം കാണുന്നത്. ആൻഡ് ഒരു ആക്ടർ എന്ന നിലയിൽ മാത്രമല്ല, ഓഡിയൻസ് എന്ന നിലയിലും ഇപ്പോഴും എനിക്കിതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറേ ഡീറ്റെയിൽസും ഇങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ വെരി വെരി എക്സൈറ്റഡ്. നല്ല പ്രതീക്ഷയും ഹോപ്പുള്ളതാണ്. 5-ാം തീയതിയാണ് നമ്മുടെ തിയേറ്റർ റിലീസ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുകയും നമ്മളിത് അപ്രീഷിയേറ്റ് ചെയ്യും, പ്രോത്സാഹിപ്പിക്കുകയും എന്ന് വിശ്വസിക്കുന്നു. And thank you, thank you so much.
5-ാം തീയതി നിങ്ങളെല്ലാവരും വരിക, നമുക്ക് ഒരുമിച്ച് പടം കാണാം. പിന്നെ ഒരു തവണ കൂടി നിങ്ങളെല്ലാവരോടും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയയുടെ സപ്പോർട്ട് ഓൾവേസ്, പ്രത്യേകിച്ച് കഴിഞ്ഞ 3-4 മാസം തൊട്ട് ഇമ്മൻസ് ആണ്. നല്ല സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന പാഷനെ ലൈക്ക് റിയലി അപ്രീഷിയേറ്റ്. നമ്മുടെ അല്ലേ, നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാരാണ്.
ഇതെല്ലാം നമ്മുടെ സിനിമയിലെ പ്രധാനപ്പെട്ട നടന്മാരാണ്. 11 ആണുങ്ങളും ഒരു പെണ്ണും. നമ്മുടെ എഡിറ്ററും സിനിമാറ്റോഗ്രാഫറും ഉണ്ട്, നമ്മുടെ സിങ് സൗണ്ട് ചെയ്ത കറക്റ്റ് സൗണ്ട് ജിക്കോ ഉണ്ട്, എല്ലാവരും ഉണ്ട്.
സിങ് സൗണ്ട് ചെയ്ത സ്വാതിയായ സന്തോഷമുള്ളൂ.
Thank you so much.
തുടർച്ചയായിട്ട് ഇപ്പം കഴിഞ്ഞ സോമന്റെ കൃതാവിലാണെങ്കിലും ഇപ്പൊ ഇതിലാണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ട് രണ്ട് കഥാപാത്രം ചെയ്തു.